അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Abooshabnam. കിട്ടുന്നതിലൊന്നും ബർക്കത്തില്ല. നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ പൈസയെല്ലാം ചെലവായി പോകുന്നു. കടങ്ങൾ ഒരിക്കലും തീരുന്നില്ല, പ്രശ്നങ്ങൾ തീരുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെയും പിന്നെയും ബാക്കിയാണ്. കിട്ടുന്നതിലൊന്നും ബർക്കത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പ്രാർത്ഥന. ഇത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം, മനഃപ്പാഠമാക്കണം. അഥവാ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങളെ ഭാര്യമാർക്കും മക്കൾക്കും ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കണം. കൂടാതെ കുടുംബത്തിലും നിങ്ങളെ അയൽപക്കത്തുള്ളവർക്കും ചങ്ങാതിമാർക്കും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഇത് എത്തിച്ചു കൊടുക്കണം. അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് ഒബി ത്വാഅത്തിക അമ്മാസിയത്തിക് ഒബി ഫളിക അമ്മൻ സിവാക്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഈ പ്രാർത്ഥന നിങ്ങൾ മനഃപ്പാഠമാക്കണം. അഗ്നിനി എന്നെ പണക്കാരനാക്കണേ, ബിഹലാലിക അൻ ഹറാമിക്, ഹറാമിൻ്റെ ഒരു സമ്പാദ്യം പോലും ഇല്ലാതെ ഹലാലായ സമ്പാദ്യം കൊണ്ട് എന്നെ ധനികനാക്കണേ എന്ന്. എത്ര അർത്ഥമുള്ള ഒരു പ്രാർത്ഥനയാണ്. ഒബി ത്വാഅത്തിക അമ്മാസിയത്തിക്, എനിക്ക് കൂടുതൽ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഇത് ശക്തി തരണേ. അമ്മാസിയത്തിക അമ്മൻ സിവാക്ക്, അതുകൂടാതെ മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കാത്ത അവസ്ഥയിൽ എൻ്റെ ഹലാലായ സമ്പാദ്യം കൊണ്ട് എന്നെ ധനികനാക്കണേ എന്നുള്ള വളരെ അർത്ഥമായ ഒരു ചെറിയ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. കാരണം മൂസാ നബി പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എന്താ? അള്ളാഹുമ്മ ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. പടച്ചവനെ, നീ എനിക്ക് എന്ത് തന്നാലും ഞാനതിൽ ആവശ്യക്കാരനാണ്. ആ പ്രാർത്ഥന മൂസാ നബി പ്രാർത്ഥിച്ചപ്പോൾ 10 വർഷത്തെ എഗ്രിമെൻ്റാണ് ജോലി കിട്ടിയത്. 10 വർഷത്തെ എഗ്രിമെൻറ്റിൽ ജോലിയും കിട്ടി. അത് മാത്രമല്ല, എൻ്റെ മക്കളിൽ നിനക്ക് ഇഷ്ടമുള്ള മക്കളെ തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. മാഷാ അല്ലാ, ദാമ്പത്യ ജീവിതവും സമ്പത്തും എല്ലാം ജോലിയും എല്ലാം കിട്ടി ഈ ഒരു ചെറിയ പ്രാർത്ഥനയിൽ. അതുപോലെ ഹാജറ ബീബി തൻ്റെ മകനിക്ക് വേണ്ടി ഒരു തുള്ളി ദാഹജലത്തിനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയപ്പോൾ അള്ളാഹു കൊടുത്തതെന്താ? ഒരിക്കലും കിയാമനാളോളം പറ്റാത്ത സംസം വെള്ളം. മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ആ മനസ്സറിഞ്ഞ് അർത്ഥം അറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥന നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കലുണ്ട്. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദി യാ മുഈദു യാ റഹീം യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅത്തിക അൻ മാസിയത്തിക വബിഫളിക അമ്മൻ സിവാക്. മറന്നു പോകരുത്. ഈ പ്രാർത്ഥന ഭാര്യയ്ക്കും മക്കൾക്കും തീർച്ചയായിട്ടും പഠിപ്പിക്കുക. വെള്ളിയാഴ്ച അസറിന് ശേഷം മഗ്‌രിബ് വരെ ഈ പ്രാർത്ഥന 70 വട്ടം ആരെങ്കിലും ചൊല്ലിയാൽ തീർച്ചയായിട്ടും 2 ആഴ്ച കൊണ്ട് അവൻ്റെ കടങ്ങൾ തീരുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.